ഇ വി ലോകത്തേക്ക് മൂന്ന് വർഷം മുൻപാണ് ഓല അരങ്ങേറ്റം നടത്തിയത്. ഇന്ത്യക്കാരെ കൊണ്ട് ബാറ്ററിയിൽ പ്രവർത്തിപ്പിക്കുന്ന വൈദ്യുത സ്കൂട്ടർ വാങ്ങിപ്പിച്ച കമ്പനിയാണ് ഓല ഇലക്ട്രിക്. ഇന്ത്യയിൽ നിരവധി ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളുണ്ടെങ്കിലും ഓല ഇലക്ട്രിക്കിനെ പോലെ മുന്നേറിയ ഒരു കമ്പനി വേറെ ഉണ്ടായിരിക്കില്ല. സെഗ്മെന്റിൽ അൻപത് ശതമാനം വിപണി വിഹിതം ലക്ഷ്യമിടുന്ന ഓല ഇലക്ട്രിക് ഇപ്പോൾ സുപ്രധാനമായൊരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. ഒരു കലണ്ടർ വർഷത്തിനുള്ളിൽ മൂന്ന് ലക്ഷം യൂണിറ്റ് റീറ്റെയിൽ വിൽപ്പന നേടിയ ആദ്യ ഇ വി നിർമ്മാതാവായി മാറിയിരിക്കുകയാണ് ഓല ഇലക്ട്രിക്. ലോക ഇ വി ദിനമായ സെപ്റ്റംബർ ഒൻപതിനാണ് ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനി പുതിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വാഹൻ പോർട്ടലിലെ റീറ്റെയിൽ വിൽപ്പന കണക്കുകൾ പ്രകാരം സെപ്റ്റംബർ പത്തിന് രാവിലെ പതിനൊന്ന് മണിയോടെ ഓല ഇലക്ട്രിക് മൊത്തം മൂന്ന് ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിതരണം ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷം അവസാനിക്കാൻ ഇനിയും നാല് മാസം ബാക്കിയിരിക്കെ നടപ്പ് വർഷം ഓല ഇലക്ട്രിക് നാല് ലക്ഷം യൂണിറ്റ് വിൽപ്പന മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ ശരാശരി മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത് യൂണിറ്റാണ് ഓല ഇലക്ട്രിക്കിന്റെ പ്രതിമാസ വിൽപ്പന. കമ്പനിക്ക് നാൽപ്പത്തൊന്ന് ശതമാനം വിപണി വിഹിതം നേടാനായി. ഇന്ത്യയിൽ ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം യൂണിറ്റ് വിൽപ്പന എന്നിങ്ങനെ സുപ്രധാന നാഴികക്കല്ലുകൾ താണ്ടിയ ആദ്യത്തെ ഇലക്ട്രിക് ടൂ വീലർ നിർമ്മാതാക്കളാണ് ഓല ഇലക്ട്രിക്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കലണ്ടർ വർഷത്തിൽ ഓല രണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നൂറ്റി നാൽപ്പത്തി നാല് ശതമാനം വളർച്ചയാണ് ഓല നേടിയിരിക്കുന്നത്. ടി വി എസ് ഐക്യൂബ് ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന രണ്ടാമത്തെ ഇലക്ട്രിക് സ്കൂട്ടർ. ഐക്യൂബിന്റെ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് യൂണിറ്റാണ് ടി വി എസ് വിറ്റത്. ടി വി എസിനേക്കാൾ ഒരു ലക്ഷത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് യൂണിറ്റുകളുടെ ലീഡാണ് ഓല നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആദ്യം വരെ മൂന്ന് ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റുകൾ വിറ്റ ഓല രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കലണ്ടർ വർഷത്തിനേക്കാൾ മുപ്പത്തി ഏഴായിരത്തി ഇരുപത്തി എട്ട് യൂണിറ്റ് വോളിയം വർധന നേടി. ഇന്ത്യയിലെ ഇ വി വിഭാഗം മൊത്തമെടുത്താൽ വിൽപ്പനയുടെ അൻപത്തി ഏഴ് ശതമാനം സംഭാവന ചെയ്യുന്നത് ഇലക്ട്രിക് ടൂ വീലറുകളാണ്. ഈ കലണ്ടർ വർഷം ആദ്യമായി ഇലക്ട്രിക് ടൂ വീലർ വിൽപ്പന പത്ത് ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് പിന്നിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് യൂണിറ്റ് ആയിരുന്നു വിൽപ്പന. നിലവിൽ രണ്ട് ലക്ഷം യൂണിറ്റുകൾ കുറവുണ്ട്. ഡിസംബർ വരെയുള്ള കാലയളവിൽ മികച്ച വിൽപ്പന നേടാൻ കഴിഞ്ഞാൽ വൻ വിജയമായിരിക്കും. ഓല ഇലക്ട്രിക്കിനെ കൂടാതെ ടി വി എസ്, ബജാജ് എന്നീ മുൻനിര നിർമ്മാതാക്കളും ഈ കലണ്ടർ വർഷം ഇതുവരെ ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് പിന്നിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ സെപ്റ്റംബർ ആദ്യം വരെ ടി വി എസ് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എഴുപത്തി എട്ട് ഐ ക്യൂബുകളാണ് വിതരണം ചെയ്തത്. ഇതേ കാലയളവിൽ തന്നെ ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് ചേതകുകൾ ബജാജ് ഓട്ടോ വിറ്റു. ടി വി എസും ബജാജും തമ്മിലുള്ള വ്യത്യാസം കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യൂണിറ്റ് ആയിരുന്നു. ഈ കലണ്ടർ വർഷം അവസാനിക്കാൻ നാല് മാസം മാത്രം ശേഷിക്കുമ്പോൾ ഇത് ഇരുപത്തി ആറായിരം യൂണിറ്റായി ചുരുങ്ങി. T V S, Bajaj, Ather തുടങ്ങിയ എതിരാളികളെ അപേക്ഷിച്ച് സെഗ്മെന്റിൽ ഓലയുടെ ആധിപത്യം ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ടി വി എസ് മോട്ടോർ I ക്യൂബിലൂടെ പതിനെട്ട് ശതമാനവും ബജാജ് ചേതക്കിലൂടെ പതിനാല് ശതമാനം വിപണി വിഹിതവുമാണ് കൈയടക്കിയത്. ഏകദേശം എഴുപത്തി ഏഴായിരം യൂണിറ്റ് വിൽപ്പനയുമായി ഏഥറും പുറകിലുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.